ആദിവാസി ജനവിഭാഗത്തിന് വേണ്ടിയുള്ള ഭക്ഷ്യക്കിറ്റിൽ കാണിച്ചിട്ടുള്ള അവഗണനയ്ക്കും നീതി നിഷേധത്തിനും അവസാനം പിഴ. സമൂഹത്തിന്റെ മുൻനിരയിലുള്ള ആളുകൾ പലപ്പോഴും വേണ്ട രീതിയിൽ ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ വിലയിരുത്തുകയോ ഒക്കെ ചെയ്യാത്ത ഒരു വിഷയമാണ് ആദിവാസികളുടെ പ്രശ്നം എന്നുള്ളത്. പലപ്പോഴും പല വലിയ വിഷയങ്ങൾക്കിടയിലും ഇവരുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾ മൂടിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും വേണ്ടിയിരുന്ന അല്ലെങ്കിൽ സമൂഹം തന്നെ ചർച്ചയാക്കേണ്ടിയിരുന്ന ഒരു ആദിവാസി പ്രശ്നം ഉയർന്നു വന്നത്. മറ്റു പല വിഷയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പലരും കേട്ടിരിക്കാൻ പോലും ഇടയില്ലാത്ത ഒരു സാമൂഹിക പ്രശ്നമായിരുന്നു അന്ന് അവർ അഭിമുഖീകരിച്ചത്. നീതി നിഷേധത്തിന്റെയും അഴിമതിയുടെയും കറുത്ത കരങ്ങൾ ഇപ്പോഴും ആദിവാസി മേഖലയിലെ ജനവിഭാഗങ്ങൾക്ക് മേൽ ഉണ്ട് എന്നതിനുള്ള തെളിവായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവം. ഇത്തരത്തിൽ ആദിവാസി വിഭാഗം നേരിട്ട ഒരു പ്രശ്നത്തെക്കുറിച്ചുള്ള കാര്യം അത്ര വലിയ പൊതുസമ്മതിയോ അല്ലെങ്കിൽ പൊതു ചർച്ചയോ ഒന്നും നേടിയിരുന്നില്ല. തൊടുപുഴയിലെ ആദിവാസി ഊരുകളിൽ വിതരണം ചെയ്തത് ഉപയോഗശൂന്യമല്ലാത്ത ഭക്ഷ്യക്കിറ്റുകളായിരുന്നു. അത് അവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തിരികെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വറുതിയുടെ കാലത്ത് ആദിവാസി ജനവിഭാഗങ്ങൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി നൽകുന്ന ഒരു പ്രത്യേകം ഒരു പാക്കേജാണത്. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിലെ മഴക്കാല ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തപ്പോഴാണ് വലിയ അഴിമതി അതിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഭക്ഷ്യക്കിറ്റിലാണ് വലിയ തോതിലുള്ള കൈയിട്ട് വാരൽ ഉണ്ടായത്. ഉപയോഗശൂന്യമല്ലാത്തതും ഗുണനിലവാരം ഇല്ലാത്തതുമായിട്ടുള്ള വെളിച്ചെണ്ണയായിരുന്നു ആ കിറ്റിലുണ്ടായിരുന്നത്. അത്തരത്തിൽ മോശമായ ഒരു കിറ്റ് ആദിവാസി ജനവിഭാഗത്തിന് നൽകിയതിന്റെ പേരിൽ അതിന്റെ വിതരണക്കാരനായിട്ടുള്ള ആളോട് ഏഴ് ലക്ഷം രൂപ അടയ്ക്കണം എന്നുള്ള സബ് കളക്ടറുടെ ഉത്തരവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് ഈ മാസങ്ങളിൽ നൽകുന്ന ഈ കിറ്റിൽ ഉണ്ടായിരുന്ന എണ്ണ വളരെയധികം മോശമായിട്ടുള്ള ഒരു എണ്ണയായിരുന്നു. അതേപോലെ തന്നെ ആ കിറ്റിലെ എണ്ണ ഉപയോഗിച്ച് ഒരുപാട് ആളുകൾക്ക് ഭക്ഷ്യ വിഷബാധയേറ്റ് ആശുപത്രിയിലാവേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും രണ്ട് മാസമായിട്ടും ഈ വിഷയത്തിൽ ഒരു നടപടിയും വേണ്ടപ്പെട്ട അധികൃതരിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. അർഹതപ്പെട്ട ഭക്ഷ്യക്കിറ്റിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിച്ചത് കൊണ്ടുള്ള ഭക്ഷ്യ വിഷബാധയെ തുടർന്ന് ഒരുപാട് ആളുകളാണ് ഈ ആദിവാസി ഊരുകളിൽ ആശുപത്രിയിലായത്. ഇതേ തുടർന്നാണ് ആദിവാസി ഊരിലെ നേതാക്കൾ തൊടുപുഴയിലെ ജില്ലാ പട്ടികവർഗ ഓഫീസിലെത്തി ഈ ഭക്ഷ്യവസ്തുക്കൾ സഞ്ചിയോടെ തിരികെ നൽകിയത്. ആദിവാസി ഊരുമൂപ്പന്മാർ അടക്കമുള്ളവർ പോയായിരുന്നു ഈ കിറ്റ് തിരികെ നൽകിയത്. ഈ വിഷയത്തിലാണ് അല്ലെങ്കിൽ ആദിവാസി ഊരുകളിൽ ഈ ഉപയോഗശൂന്യമായ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ വിതരണക്കാരനായിട്ടുള്ള ചെറുതോണി പേട്ടയിൽ പി എ ഷിജാസിനെതിരെ ഏഴ് ലക്ഷം രൂപ പിഴ അടയ്ക്കാൻ ഇപ്പോൾ നമ്മുടെ കളക്ടറായിട്ടുള്ള അരുൺ എസ് നായർ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ രജിസ്ട്രേഷൻ ഇല്ലാത്ത സാധനങ്ങളാണ് പലതും വിതരണം ചെയ്യപ്പെട്ടത്. വ്യാജ രജിസ്ട്രേഷൻ ഉപയോഗിച്ചാണ് ഇത്തരത്തിലൊരു വിതരണം ഈ ഏരിയയിൽ ഉണ്ടായത്. ഇതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം കഴിച്ച് അറുപതോളം പേർക്കാണ് അന്ന് ഭക്ഷ്യവിഷം ഉണ്ടായത്. ഒരു വയസ്സുള്ള കുട്ടിക്ക് പോലും ഇതേ തുടർന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതാണ്. വറുതി കാലത്ത് ആദിവാസി ഊരുകളിലുള്ള ജനങ്ങൾക്ക് ഒരു സഹായമാകേണ്ടിയിരുന്ന ഈ ഭക്ഷ്യക്കിറ്റിലുണ്ടായിരുന്ന ആ വസ്തുക്കൾ തന്നെ വളരെയധികം ദൂഷ്യഫലങ്ങളാണ് ഈ ജനങ്ങൾക്ക് നൽകിയത്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലാണ് ഈ എണ്ണ ഗുണനിലവാരമില്ലാത്തതാണ് എന്ന റിപ്പോർട്ട് ഉണ്ടായത്. കഴിക്കാൻ കൊള്ളില്ലാത്ത ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണ സാധനങ്ങളും ഇതിനകത്തുണ്ടായിരുന്നു. മോശം വന്ന കടല, പരിപ്പ് എന്നിവ അതിനകത്തുള്ള കാര്യങ്ങളാണ്. ഈ ചെറുപയറും കടലയും എല്ലാം കഴിച്ച് ഒരുപാട് മൃഗങ്ങൾക്ക് പോലും അസുഖങ്ങൾ വന്നു എന്നാണ് ഈ മേഖലയിലുള്ള ആളുകൾ പറയുന്നത്. അതിന്റെ ഒപ്പം തന്നെ ഈ കിറ്റിൽ വെറും പതിനൊന്ന് രൂപ മാത്രമുള്ള സോപ്പിനൊക്കെ ഇരുപത്തഞ്ച് രൂപയുടെ വരെ ലേബൽ ഒട്ടിച്ചാണ് ഇവർ ഇത്തരത്തിൽ വിതരണം ചെയ്തത്. അപ്പോൾ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലൊരു പാതകം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ കാര്യത്തിൽ പോലും ഒരു കൈകടത്തൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് തന്നെ ആയാലും ആദിവാസി ജനവിഭാഗത്തിന് അവകാശപ്പെട്ട ഈ കിറ്റിൽ കടന്നുകയറ്റം നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഫൈൻ വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പിഴ ഈടാക്കിയിരിക്കുന്നത് ഒരു മാതൃകാപരമായിട്ടുള്ള മുന്നേറ്റം തന്നെയാണ്. ഇനിയും ഇതേപോലെ സാധാരണക്കാരുടെയും അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും ഒക്കെ ആയിട്ടുള്ള ജനതയുടെ പോക്കറ്റുകളിൽ കൈയിട്ട് വാരുന്നവർക്ക് ഇതിലും വലിയ ശിക്ഷകൾ ഉണ്ടാകുക എന്നത് ഒരു മാതൃകാപരമാണെന്ന ഓർമ്മപ്പെടുത്തൽ എല്ലാവർക്കും ഇതോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.